അൽഹംദുലില്ലാ. രാജു പോണച്ചാ ഒരു കാര്യം പറയണ്ട. വെക്ക് വെക്ക്. ദാ മോനെ, നമ്മളതാ നമ്മളാ പറഞ്ഞ മൈലേര് വരണ്ടിട്ടാ. 2 ദിവസം നമ്മള് സഹിക്കണ്ടി വരും മോനെ. മൂപ്പര്
2 ദിവസം കുടുങ്ങല മോനെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഇരിക്ക്, ഇരിക്ക്. അവിടെ ഇരുന്നോളൂ സാർ.
അൽഹംദുലില്ലാ. മോനെ, സുബൈ എത്ര മണിക്കാണ്? ഒന്ന് അലാറം വെക്കാനേ.
അലറൊന്നും വെക്കണ്ട ഉസ്താദെ, ഞങ്ങളൊന്നും കാത്തിരിച്ച് സുബഹിസ്കരിക്കണല്ലേ.
നല്ല മക്കള്. സുബൈ കളയല്ലോ ഈ കുട്ടികൾ
എണിക്കണില്ലേ? സുബൈ കളയല്ലോ.
ഉസ്താദെ, ഇന്ന് വെള്ളിയാഴ്ച അല്ലേ? ഇന്ന് ലീവാണ്. ഇന്ന് പണി ലീവാണ്, ഇന്ന് സുബഹി ലീവാണ്, ഒക്കെ ലീവാണ്.
എണിക്കണില്ലേ? സുബൈ കളയല്ലോ.
എന്താ ഉസ്താദേ, ഇന്ന് വെള്ളിയാഴ്ച അല്ലേ? ഇന്ന് പണിയും ലീവാണ്, നിസ്കാരം ലീവാണ്.
ആ.